OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
ഇക്കഴിഞ്ഞ ജൂലൈ 26 ജൈവവൈവിധ്യത്തെയും ഭൂപ്രകൃതിയെയും പ്രകൃതിയുമായി ചേർന്നു നിൽക്കുന്ന സവിശേഷമായ ജീവിതത്തെയും ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനമാണ് കടന്നുപോയത്, ലോക കണ്ടൽ ദിനം. പക്ഷികളും മത്സ്യങ്ങളും സൂക്ഷ്മജീവികളും സസ്യജാലങ്ങളും ഉൾപ്പെടുന്ന ജൈവ ശൃംഖല, മത്സ്യബന്ധനം എന്ന തൊഴിൽ മേഖലയെ ആശ്രയിച്ചുള്ള ജീവിത ശൃംഖല, പ്രകൃതിക്ഷോഭം, ആഗോളതാപനം എന്നിവയെ പ്രതിരോധിച്ചുകൊണ്ടുള്ള അതിജീവന സാധ്യത എന്നിവയെല്ലാം കണ്ടൽക്കാടുകൾ എന്ന ആവാസ വ്യവസ്ഥയുടെ സവിശേഷതകളാണ്. എന്നാൽ ഇന്ന് ലോകത്താകമാനം കണ്ടൽക്കാടുകൾ ഭീഷണി നേരിടുകയാണ്. കണ്ടലുകളുടെ സവിശേഷത, കണ്ടൽ നേരിടുന്ന വംശനാശ ഭീഷണി, അതിൻ്റെ പ്രത്യാഘാതം എന്നിവയെ മുൻനിർത്തി നമ്മളോട് സംസാരിക്കുന്നു കഴിഞ്ഞ 14 വർഷമായി കണ്ടൽക്കാടുകളെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ പോസ്റ്റ് ഡോക്ടറൽ ഗവേഷക ഡോക്ടർ ശ്രീലക്ഷ്മി എസ്.
സവിശേഷമായ ഒരു ജൈവ ആവാസ വ്യവസ്ഥയാണ് കണ്ടൽക്കാടുകൾ. ഓരുകലർന്ന പുഴയുടെയും കടലിന്റെയും ചതുപ്പുകളിൽ ഏറ്റയിറക്ക പ്രക്രിയയുടെ നിലയ്ക്കാത്ത ചലനങ്ങളിൽ ലയിച്ച് വേരുകളൂന്നി വളരുന്ന കണ്ടൽ സാമ്രാജ്യം ജീവലോകത്തെ അത്ഭുതകരമായ ഒരു പ്രതിഭാസമാണെന്ന് പറയാം. ഇനി കണ്ടൽ വിസ്തൃതി നോക്കുകയാണെങ്കിൽ ലഭ്യമായ ഏറ്റവും പുതിയ സ്ഥിതിവിവര കണക്കുകൾ അനുസരിച്ച് ഏതാണ്ട് 123 രാജ്യങ്ങളിലായി 15.2 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇന്ത്യയിലെ 9 തീരദേശ സംസ്ഥാനങ്ങളിലും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 4991.68 ചതുരശ്ര കിലോമീറ്ററിൽ കണ്ടൽക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നു. എന്നാൽ 44 നദികൾ, കായലുകൾ, അഴിമുഖങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമായ കേരളത്തിൽ കണ്ടൽക്കാടുകളുടെ വ്യാപ്തി തുച്ഛമായ 9 ചതുരശ്ര കിലോമീറ്റർ മാത്രമായി 10 തീരദേശ ജില്ലകളിൽ ഒതുങ്ങിക്കിടക്കുന്നു. ഇനി നിലവിലുള്ള പഠന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരളത്തിൽ 18 തരം കണ്ടൽ ചെടികൾ ഉള്ളതായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവയിൽ നക്ഷത്രക്കണ്ടൽ അതായത് സൊണറേഷ്യ ആൽബ, ചാരക്കണ്ടൽ അതായത് അവിസീനിയ ആൽബ, മഞ്ഞക്കണ്ടൽ അതായത് സെറിയോപ്സ് ടാഗൽ എന്നീ ഇനങ്ങൾ അതിവിരളമാണ്. ഏറ്റവും വൈവിധ്യമാർന്ന കണ്ടൽ ചെടികൾ കാണപ്പെടുന്നത് കൊല്ലം ജില്ലയിലാണ്, അതായത് 15 തരം. 14 തരം കണ്ടൽ ചെടികളുമായി ആലപ്പുഴയും 13 ഇനങ്ങളുമായി എറണാകുളവും തൊട്ടു പിന്നാലെയുണ്ട്. എന്നാൽ കണ്ടൽക്കാടുകളുടെ വിസ്തൃതിയിൽ കണ്ണൂർ ജില്ല ഒന്നാമതും എറണാകുളവും കാസർഗോഡും യഥാക്രമം 2ഉം 3ഉം സ്ഥാനം അലങ്കരിക്കുന്നു.
മത്സ്യങ്ങളുടെ പ്രജനന സ്ഥലമായ കണ്ടലുകളെ കുഞ്ഞു മത്സ്യങ്ങളുടെ നഴ്സറിയായാണ് കണക്കാക്കുന്നത്. മത്സ്യസമ്പത്തിന്റെ മാത്രമല്ല, സസ്യങ്ങളും ജീവജാലങ്ങളും ഉൾപ്പെടുന്ന ജൈവവൈവിധ്യ കലവറയാണ് കണ്ടലുകൾ. മലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം, പ്രളയം ഉൾപ്പെടെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾ എന്നിവയെല്ലാം തടയാൻ ഒരു പരിധിവരെ കണ്ടലുകൾ സഹായിക്കുന്നുണ്ട്. ഡോക്ടർ ശ്രീലക്ഷ്മി എസ് തുടരുന്നു.
കണ്ടൽക്കാടുകളുടെ പ്രാധാന്യം നോക്കുകയാണെങ്കിൽ ഇവ നമുക്ക് ഒട്ടനവധി പാരിസ്ഥിതികവും സാമൂഹികവുമായ സേവനങ്ങൾ പ്രദാനം ചെയ്യുന്നു. അതായത് കൊടുങ്കാറ്റ്, സുനാമി പോലെയുള്ള കടൽക്ഷോഭങ്ങളിൽ നിന്നും തീരദേശത്തെയും തീരദേശവാസികളെയും സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ മത്സ്യങ്ങൾ, ചെമ്മീൻ, കക്കകൾ ആദിയായ ജീവികൾക്ക് ആവാസ വ്യവസ്ഥ നൽകുന്നു. അതുപോലെ തന്നെ മലിനീകരണം, പ്രധാനമായും ലോഹമലിനീകരണം കുറയ്ക്കുന്നു. ഇതിൻ്റെ മണ്ണിലേക്കും ചെടികളിലേക്കും ലോഹങ്ങൾ വലിച്ചെടുക്കുന്നത് വഴി മലിനീകരണം കുറയ്ക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സേവനമാണ് കാലാവസ്ഥാ നിയന്ത്രണം. ഇവ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് ബ്ലൂ കാർബൺ എന്ന് വിളിക്കുന്ന പ്രകൃതിദത്ത കാർബൺ സംഭരണികളായും പ്രവർത്തിക്കുന്നു. ഭൂമിയിലെ മറ്റ് ആവാസ വ്യവസ്ഥകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കണ്ടൽക്കാടുകളുടെ കാർബൺ സംഭരണം വളരെയധികം കൂടുതലാണ്. ഇത്രയധികം പാരിസ്ഥിതിക സേവനങ്ങൾ പ്രദാനം ചെയ്തിട്ടും ഇവ അനവധി ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. തീരദേശ വികസന പ്രവർത്തനങ്ങൾ, ടൂറിസം, മത്സ്യകൃഷി അതായത് അക്വാകൾച്ചർ മുതലായ മാനുഷിക ഇടപെടലുകൾ ഇവയുടെ വ്യാപകമായ നാശത്തിന് വഴിയൊരുക്കി. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ആഘാതങ്ങൾ, അതായത് വരൾച്ച, സീ ലെവൽ റൈസ്, കടൽ കയറ്റം, മണ്ണിൻ്റെ ലവണാംശത്തിലുള്ള വർധനവ് എന്നിവ മൂലവും കണ്ടൽക്കാടുകൾ ലോകമെമ്പാടും നശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. 2004-ൽ തീരദേശങ്ങളെ ഭീതിയിലാഴ്ത്തിയ സുനാമിയുടെ വരവിന് ശേഷമാണ് കണ്ടലുകളുടെ പ്രാധാന്യം പൊതുസമൂഹം മനസ്സിലാക്കിയത്. ഇതിനുശേഷം ഇവയെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനങ്ങൾ വിവിധ സർവകലാശാലകളിലും മറ്റ് ഗവേഷണ സ്ഥാപനങ്ങളിലും നടക്കുകയുണ്ടായി. ഒപ്പം കണ്ടൽ വനവൽക്കരണം നടത്തുകയുണ്ടായി. എന്നാൽ ഇത്തരം കണ്ടൽ വനവൽക്കരണങ്ങൾ കാര്യമായി ഗുണം ചെയ്തില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കണ്ടൽ വനവൽക്കരണം വിജയകരമാകണമെങ്കിൽ അതാത് പ്രദേശത്തെ ഉപ്പുരസം, മണ്ണിന്റെ ഘടന, പോഷകങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനങ്ങൾ അത്യാവശ്യമാണ്. ഇത്തരം പഠനങ്ങളിലൂടെ മാത്രമേ ആ പ്രദേശത്തെ പാരിസ്ഥിതിക സാഹചര്യത്തിൽ വളരുവാൻ സാധിക്കുന്ന ഏറ്റവും അനുയോജ്യമായ കണ്ടൽ ചെടിയെ കണ്ടെത്തി നടുവാനും പരിപാലിക്കുവാനും സാധിക്കുകയുള്ളൂ. ഇത്തരം പരിപാടികൾ നടപ്പിൽ വരുത്തി, അതായത് ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്തണമെങ്കിൽ തീരദേശവാസികളുടെ സഹകരണം അത്യാവശ്യമാണ്. തീരദേശവാസികളുടെ സഹകരണത്തോടു കൂടി മാത്രമേ ഇത്തരം പദ്ധതികൾ വിജയകരമാവുകയുള്ളൂ. ബോധവൽക്കരണ പരിപാടികളുടെ അഭാവമാണ് മറ്റൊരു പ്രധാന പ്രതിസന്ധി. ഇതിനായി ഗവേഷകരും പരിസ്ഥിതി പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും അടങ്ങുന്ന ഗ്രൂപ്പുകൾ തീരദേശവാസികൾക്കിടയിൽ കണ്ടൽ സംരക്ഷണത്തെക്കുറിച്ചുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കുകയും കണ്ടൽ പരിപാലന സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുകയും വേണം. ഇത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്തിയില്ലെങ്കിൽ അവശേഷിക്കുന്ന കണ്ടൽക്കാടുകളുടെ നാശവും അതിവിദൂരമല്ല.
ലോക പരിസ്ഥിതി പ്രവർത്തകൻ ഹെയ്ഹന ഡാനിയൽ നനാട്ടോ ഇക്വഡോറിലെ മ്യൂസിൻ എന്ന പ്രദേശത്തെ കണ്ടൽ നശീകരണത്തെ പ്രതിരോധിക്കുന്നതിനിടയിൽ ഹൃദയാഘാതം വന്നു മരിച്ചതിന്റെ ഓർമ്മയ്ക്കാണ് ജൂലൈ 26 കണ്ടൽ ദിനമായി തിരഞ്ഞെടുത്തത്.
കണ്ടൽ സംരക്ഷണത്തിന് നേതൃത്വം നൽകിയ അനവധി പരിസ്ഥിതി പ്രവർത്തകരുണ്ട്. കണ്ടൽക്കാടുകളുടെ വേരുകൾ പോലെ പ്രകൃതിയെ ആഴത്തിൽ നിരീക്ഷിച്ച കല്ലേൻ പൊക്കുടൻ കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനു വേണ്ടി പോരാടിയവരിൽ പ്രധാനിയാണ്. കണ്ടൽക്കാടുകളുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചും പ്രകൃതിയുമായുള്ള മനുഷ്യരുടെ ജീവിത ബന്ധങ്ങളെക്കുറിച്ചും കല്ലേൻ പൊക്കുടന്റെ മകനും പരിസ്ഥിതി പ്രവർത്തകനുമായ ആനന്ദൻ പൊക്കുടൻ സംസാരിക്കുന്നു.
പുഴയും കടലും ചേരുന്ന പ്രദേശത്തെ ഓരുവെള്ളം കയറിയിറങ്ങുന്ന ചതുപ്പുകളിൽ വളരുന്ന വനവ്യൂഹമാണ് കണ്ടൽ. 1989-ലാണ് അച്ഛൻ കണ്ടൽ സംരക്ഷണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്. അതിന് എത്രയോ കാലം മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിനൊരു ദൃശ്യത കൈവരുന്നത് ആ കാലത്താണ്. ഇതിന്റെ പ്രാധാന്യം അദ്ദേഹത്തിന് മനസ്സിലായത് സ്വന്തം ജീവിതത്തിൽ നിന്ന് ആണ്. ഞങ്ങൾ ജീവിച്ചിരുന്നത് ഏഴോം എന്ന പഞ്ചായത്തിലാണ്. ആ പഞ്ചായത്തിലെ കൈപ്പാട് നിലങ്ങളിലാണ് അച്ഛൻ തന്റെ കൃഷിയിടമായി പ്രവർത്തിച്ചിരുന്നത്. തീരസംരക്ഷണത്തിൽ കണ്ടൽക്കാടുകളുടെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് സ്വന്തം ജീവിത ചുറ്റുപാടിൽ നിന്ന് തിരിച്ചറിഞ്ഞ ഒരാളാണ് ശ്രീ കല്ലേൻ പൊക്കുടൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കുപ്പംപുഴ എന്ന് വിളിക്കുന്ന പഴയങ്ങാടി വഴി ഒഴുകുന്ന പുഴയുടെ തീരത്താണ് ഞങ്ങളുടെ വീട്. ആ പുഴയിൽ എത്ര തരം ചെമ്മീനുകളുണ്ട് എന്നുള്ളതും പുഴമീനുകളുടെ വൈവിധ്യവും ഒക്കെ ഞങ്ങളെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. മുണ്ടച്ചെമ്മീൻ, വെള്ളച്ചെമ്മീൻ, തെള്ളിച്ചെമ്മീൻ, ചൂടൻ ചെമ്മീൻ, കാരച്ചെമ്മീൻ, ഇങ്ങനെ ചെമ്മീനുകളുടെ വൈവിധ്യം. അതുപോലെ തന്നെ പലതരത്തിലുള്ള മീനുകളെ കണ്ടാണ് ഞങ്ങൾ വളർന്നത്. ചൂട്ടാച്ചി, പയത്തി, കറ്റ്ല, മാന്ത, കൊയല, കൊളോൻ തുടങ്ങിയ വൈവിധ്യപൂർണമായ മത്സ്യസമ്പത്ത് നേരിട്ട് കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീടാണ് ഇവ പെറ്റുപെരുകുന്നതും ഇവയുടെ തീറ്റപ്പാടങ്ങളും പ്രജനനവും വളർത്തുകേന്ദ്രവും ഒക്കെ ആവുന്നത് ഈ കണ്ടൽ വ്യൂഹമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ടായിരിക്കണം, അത് സ്വന്തം ജീവിതത്തിലുള്ളത് കൊണ്ടായിരിക്കണം അച്ഛൻ ഇതിന്റെ സംരക്ഷണം ആഗ്രഹിച്ചു പോയിട്ടുണ്ടാവുക. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ വനവിസ്തൃതിയുള്ള പ്രദേശങ്ങളിൽ ഒന്ന് കണ്ണൂരാണ്. കണ്ണൂരിൽ തന്നെ ഏഴോം പഞ്ചായത്താണ്. അതുകൊണ്ടാണ് അത്തരം ഒരു കണ്ടൽ പോരാളി ആ പ്രദേശത്ത് നിന്നും ഉണ്ടായതെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പം മത്സ്യത്തിന്റെ സംരക്ഷണത്തിലും വളർച്ചയിലും പെറ്റുപെരുകലിലും ഒക്കെ ഈ ആവാസ വ്യവസ്ഥയ്ക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. കക്ക ഇനങ്ങൾ വേറെയുണ്ട്, ഓരിക്ക, എളമ്പക്ക എന്നൊക്കെ വിളിക്കുന്ന വിഭാഗങ്ങൾ വേറെയുമുണ്ട്. അതുപോലെ തന്നെ മഡ് ക്രാബ് പോലെ, അതായത് നമ്മുടെ കണ്ടൽ ഞണ്ട്, പച്ച ഞണ്ട് എന്നൊക്കെ പറയുന്ന വിശിഷ്ടമായ ഞണ്ടുകളുടെ കേന്ദ്രമാണ്. അപ്പൊ കക്കയിനങ്ങളും ഞണ്ടിനങ്ങളും മത്സ്യങ്ങളും ഒക്കെ അതിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഈ കണ്ടൽ വനങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇവ എങ്ങനെ കണ്ടലിനെ ആശ്രയിക്കുന്നു എന്ന് കുറച്ച് സൂക്ഷ്മമായി പറഞ്ഞാൽ, ഈ കണ്ടലിന്റെ വേരുകൾ പുറത്താണ്. ഈ വേരുകൾക്കിടയിലാണ് മത്സ്യത്തിന്റെ ലാർവ വരുന്നതും പെറ്റുപെരുകുന്നതും. അവ ഒഴുക്കിൽപ്പെടാതെ സംരക്ഷിക്കുക എന്ന് പറയുന്ന കർമ്മ പദ്ധതിയാണ് ഈ കണ്ടലുകൾക്കുള്ളത്. അതേസമയം തന്നെ കണ്ടലിന്റെ ഇല നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, വളരെ കനമുള്ള ഇലയാണ്. അത് വെള്ളത്തിൽ വീണ് ഈ വേരുകൾക്കിടയിൽ ഒഴുകിപ്പോകാതെ അവിടെ തന്നെ അഴുകി അടിയുകയും മുകളിൽ ഷെൽട്ടറായിട്ട് ഒരേ സമയം മീനുകളുടെ നഴ്സറിയായും മുകളിൽ നിന്ന് വീഴുന്ന കണ്ടലിലകളും വിത്തും ഒക്കെ വീണടിഞ്ഞ് അവിടെ തീറ്റപ്പാടവും രൂപപ്പെടുന്നു. കണ്ടൽ ഉൾക്കൊള്ളുന്ന നീർത്തടങ്ങളും കണ്ടൽ ആവാസ വ്യവസ്ഥയും പാഴ്ചെടികളും പാഴ്നിലങ്ങളുമാണെന്ന ബോധ്യമായിരുന്നു പൊതുസമൂഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ രാംസാർ കൺവെൻഷന് ശേഷമാണ് ഇത് അപൂർവമായ ജീവന്റെ വിസ്മയ കേന്ദ്രങ്ങളാണെന്ന തിരിച്ചറിവ് നമ്മുടെ പാരിസ്ഥിതിക ലോകത്തിനും ശാസ്ത്ര ലോകത്തിനും ഉണ്ടാകുന്നത്. പിന്നീട് അങ്ങോട്ട് കാണാൻ നമുക്ക് കഴിയുന്നത് ഇതിന്റെ നാശമാണ്. അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ കണ്ടൽ സമ്പത്ത് വ്യവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് കേരളത്തിന് കാര്യക്ഷമമായ കണ്ടൽ സംരക്ഷണ നിയമം ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഇതിന്റെ ശോഷണത്തിന്റെ പ്രധാന കാരണം.
ലോകത്തെ കടലും കായലും നദിയും ഉൾപ്പെടെയുള്ള ജലാശയങ്ങളിൽ 1.5 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് കണ്ടൽക്കാടുകൾ വേരാഴ്ത്തി നിൽക്കുന്നത്. ഇതിൽ 15% വംശനാശത്തിന്റെ ചുവപ്പു പട്ടികയിലാണ്. കേരളം മുതൽ കറാച്ചി വരെയുള്ള അറബിക്കടലിന്റെ തീരത്തെ കണ്ടലുകൾ വംശനാശത്തിന്റെ മഞ്ഞ മഷി പുരണ്ടവയാണ്. കടൽ നിരപ്പുയരുന്നതും കണ്ടൽക്കാടുകൾ നശിക്കുന്നതും ലക്ഷക്കണക്കിന് മനുഷ്യരെ വെള്ളക്കെട്ടിലാക്കും. കണ്ടലുകളുടെ സംരക്ഷണം കണ്ടലുകൾക്കും ജലത്തിനും പുറത്തേക്ക് പടരുന്ന സമ്പുഷ്ടമായ ഒരു ജൈവ വൈവിധ്യ ശൃംഖലയുടെ സംരക്ഷണം കൂടിയാണ്. കണ്ടലുകളുടെ ജൈവലോകത്തെ വംശനാശത്തിന്റെ ഭീഷണിയിൽ നിന്നും രക്ഷിക്കുക എന്നാൽ പലതരം ഭീഷണികളിൽ നിന്ന് സ്വയം രക്ഷപ്പെടുക എന്നതുകൂടിയാണ്. നിർവഹണ സഹായം ഷിബിൻ കെ.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.